നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലിയിലെ കുർബാന പ്രശ്നത്തിലെ സമവായം വിജയിച്ചു. കീഴടങ്ങിയ വിമതർ ഏകീകൃത കുർബാന അർപ്പിച്ചു. പകുതിയിലധികം ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടു എന്ന വിവരം റിപ്പോർട്ട് ചെയ്യാൻ വലിയ സന്തോഷമുണ്ട്. പക്ഷേ എറണാകുളം അങ്കമാലിയുടെ സീറോ മലബാർ സഭയുടെ ഒരു കാലത്തെ ആസ്ഥാനമായിരുന്ന അങ്കമാലി ബസിലിക്ക പള്ളിയിൽ അവിടെ റെക്ടറായിരിക്കുന്ന ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, അദ്ദേഹം കൊടിയ വിമതനായതുകൊണ്ട് അങ്കമാലി ബസിലിക്ക പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടിട്ടില്ല. അതേസമയം എൻ്റെ ഇടവക പള്ളിയായ തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലും മഞ്ഞപ്ര ഫൊറോന പള്ളിയിലും അതുപോലുള്ള നിരവധി ദേവാലയങ്ങളിലും സിനഡ് കുർബാന അർപ്പിക്കപ്പെട്ടു. എന്നാൽ അങ്കമാലി അടുത്തുള്ള കാലടി മറ്റൂരിലെ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിമതരുടെ നേതാവായിരിക്കുന്ന, ഈ ഫൊറോനയിലെ തന്നെ നേതാവായിരിക്കുന്ന ഫാദർ ജോയി ചക്കിയത്ത്, അദ്ദേഹം ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് അവിടുത്തെ വിശ്വാസികൾ പറയുന്നു. ജോയി ചക്കിയത്ത്, അദ്ദേഹം ചക്കിയത്ത് പിതാവിൻ്റെ ആരും അല്ല കേട്ടോ, മൂട ചക്കിയത്താണ്. ഇവിടെ വിമതന്മാരിൽ പ്രധാനികളായ വട്ടോലി അച്ഛനെ പോലുള്ള ആളുകൾ അച്ചടക്ക നടപടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സിനഡ് കുർബാന അർപ്പിച്ചിരിക്കാം. പക്ഷേ പല വിമതന്മാർക്കും, ലൂക്കോസ് കുന്നത്തൂരിനെ പോലുള്ള വിമതന്മാർക്ക് സമവായം അനുസരിച്ചുള്ള ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അതിന് അവർ തൊടു ന്യായങ്ങൾ പറയുന്നു. പാരിഷ് കൗൺസിൽ വിളിച്ചുകൂട്ടി പാരിഷ് കൗൺസിലിന്റെ അഭിപ്രായം കേട്ടിട്ട് വേണമെന്നൊക്കെ. ഈ റെക്ടർ ലൂക്കോസ് കുന്നത്തൂരിനെതിരെ നടപടിയെടുക്കാൻ ബോസ്കോ പുത്തൂരിനോ തട്ടിൽ പിതാവിനോ ധൈര്യമുണ്ടോ? ഇനിയും സിനഡ് കുർബാന അർപ്പിക്കാത്ത ദേവാലയങ്ങളിൽ അവിടെ ഈ വിമത വൈദികരുടെ പ്രേരണയിൽ ഒന്നോ രണ്ടോ വിമതന്മാർ കയറി തടസ്സപ്പെടുത്തിയെന്ന തൊടുന്യായം പറഞ്ഞുകൊണ്ട് അവിടെ വിശ്വാസികളുടെ തടസ്സം കൊണ്ടാണ് കുർബാന അർപ്പിക്കാത്തതെങ്കിൽ അത്തരം ദേവാലയങ്ങളെല്ലാം പൂട്ടിയിടുകയാണ് വേണ്ടത്. അപ്പോൾ വിശ്വാസികൾ തന്നെ ആ തടസ്സങ്ങൾ നീക്കം ചെയ്യും. ഇവിടെ ഈ സമവായത്തിലെത്തിയ രീതിയിലും അത് സംബന്ധിച്ചിട്ട കുറിപ്പുകളിലും ഒക്കെ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സഭാതലവനും എറണാകുളത്തെ ബോസ്കോ പുത്തൂരും കൂടിച്ചേർന്ന് സിനഡാനന്തരം പുറപ്പെടുവിച്ച സർക്കുലർ സുവ്യക്തമാണ്. ആ സർക്കുലറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് അതിനപ്പുറത്ത് വിമതരുമായിട്ടുണ്ടായ സമവായം നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് നമുക്കൊക്കെ അറിയാം. കാരണം ആ ഉത്തരവ് ക്യാൻസൽ ചെയ്തിട്ടില്ല. നിലനിൽക്കുമ്പോൾ തന്നെ സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികര് സഭയ്ക്ക് വെളിയിലാണെന്ന് പ്രഖ്യാപിക്കുന്ന ആ കൽപ്പന നിലനിൽക്കുമ്പോൾ തന്നെ ഈ തട്ടിൽ പിതാവിനെ കൊണ്ടും ബോസ്കോ പുത്തൂരിനെ കൊണ്ടും ഇതുപോലുള്ള സമവായങ്ങൾ ഉണ്ടാക്കി അപഹാസ്യമായ കൽപ്പനകൾ ഇടിയിപ്പിച്ച് എന്തായാലും പ്രശ്നങ്ങൾ ഇവിടെ ഇത്രയും അവസാനിച്ചതിൽ സന്തോഷം. പക്ഷേ ആ ഉത്തരവുകളൊക്കെ അതൊക്കെ നിയമപരമായി ഒരു നിലനിൽപ്പുമില്ലാത്തതാണ്. ആ സർക്കുലർ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇവിടെ സിനഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ചതിയനായ പാംപ്ലാനി ബിഷപ്പ്, അദ്ദേഹം തട്ടിൽ പിതാവിനെ തട്ടിമറിച്ചിട്ട് അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരിക്കാനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു പറയാൻ എനിക്കൊരു മടിയുമില്ല. പാംപ്ലാനി എന്ന വിഷവിത്ത് സീറോ മലബാർ സഭയിൽ തട്ടിലിന്റെ കസേരയിൽ കയറിയിരിക്കാനുള്ള കുറച്ച് നാള് അദ്ദേഹം അണ്ടർഗ്രൗണ്ടിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെട്ട ഈ സമവായ ചർച്ചകളിലെല്ലാം സമരക്കാരെ കൊണ്ടൊക്കെ ഒപ്പുപിടിച്ച് ഇത് സംബന്ധിച്ചുള്ള ഉടമ്പടികളൊക്കെ അപഹാസ്യമായ നാടകങ്ങൾ ഉണ്ടാക്കിയതിന്റെ പുറകിൽ കളിച്ചത് ഈ പാംപ്ലാനി ബിഷപ്പാണ്. അവിടെ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിരുന്ന അങ്ങ് തലശ്ശേരിക്കാരനായിരുന്ന പാംപ്ലാനിയുടെ ആള് ആ കാവിൽ പുരയിടമാണ് സിനഡിനെ തുരങ്കം വയ്ക്കാൻ പാംപ്ലാനിയുടെ കോടാലിക്കൈയായി വർത്തിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. അടുത്ത സിനഡിന് കാവിൽ പുരയിടം പുറത്താകും. കാവിൽ പുരയിടം ചെയ്ത അപരാധം അക്ഷന്തവ്യമാണ്. അദ്ദേഹത്തിന്റെ കൈതട്ടി സർക്കുലറിന്റെ ഡ്രാഫ്റ്റ് പുറത്തായി സിനഡിനെ വഞ്ചിച്ചു. അവിശ്വസനീയമായ ആർഗ്യുമെന്റ്, കൈതട്ടിപ്പോയി അത്രേ. അദ്ദേഹം സിനഡിന്റെ പാംപ്ലാനിയുടെ ചാരനായി കാക്കനാട് മൗണ്ടിൽ വിലസിയ അദ്ദേഹം പുറത്തു പോകുമെന്ന് വന്നപ്പോൾ ഇനിയും പാംപ്ലാനി വീണ്ടും ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് തന്റെ നോമിനിയെ അവിടെ പ്രതിഷ്ഠിക്കാൻ. വീണ്ടും തട്ടിലിനെ കട്ടിലിൽ നിന്നും താഴെ ഇറക്കാൻ പാംപ്ലാനി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തട്ടിലിനെ കൊണ്ട് വിഡ്ഢിവേഷങ്ങൾ കെട്ടിക്കുന്ന ഉത്തരവുകൾ ഉണ്ടാക്കുന്നത്. വിമത പ്രമാണികളെ കൊണ്ട് സഭയുടെ സമവായ ചർച്ചകളിൽ ഒപ്പുവെപ്പിക്കുക, നേരത്തെ ഇട്ട സുവ്യക്തമായ കൽപ്പനകൾക്ക് അതീതമായ പുതിയ പുതിയ ഉത്തരവുകൾ ഇറക്കുക, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു ഉത്തരവിറക്കാൻ കേരള സർക്കാരിന് പറ്റുമോ? ഹൈക്കോടതി അത് വാഷ് ചെയ്ത് കളയും. എന്തുകൊണ്ട്? ഒരു ഉത്തരവിന് വിരുദ്ധമായ ഒരു ഉത്തരവ് പിന്നീട് പുറപ്പെടുവിക്കാൻ പാടില്ല. അങ്ങനെ പുറപ്പെടുവിക്കണമെങ്കിൽ ആദ്യമായിട്ട് ഉത്തരവ് ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഇത്തരം വിഡ്ഢിവേഷങ്ങളൊക്കെ തട്ടിൽ ബിഷപ്പിനെ കൊണ്ട് ഇട്ട് തട്ടി കളിക്കുന്നത് ഈ പാംപ്ലാനി എന്ന ദുഷ്ടനായ പുരോഹിത ശ്രേഷ്ഠനാണ് എന്ന് വിവരമുള്ളവർക്കെല്ലാം ഇന്നറിയാം. അല്ലയോ പാംപ്ലാനി, എറണാകുളം വിമതരെ കൂട്ടുപിടിച്ചുകൊണ്ട്, വിമത മെത്രാന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് കാക്കനാടിലേക്ക് തട്ടിലിന്റെ കസേരയിൽ കയറിയിരിക്കാനാണെങ്കിൽ ആ വ്യാമോഹം അങ്ങ് കളഞ്ഞീര്. നന്ദി, നമസ്കാരം.